സിപിഐഎം ശക്തി കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാനൊരുങ്ങി ബിജെപി. കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും ചുമതല പി.കെ കൃഷ്ണദാസിന് നൽകി. കൊച്ചിയിൽ നടന്ന നേതൃയോഗത്തിലാണ് തീരുമാനം.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സിപിഎം കേന്ദ്രങ്ങളിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കങ്ങൾക്ക് ബിജെപി ഒരുങ്ങുന്നത്. മുതിർന്ന നേതാക്കൾക്ക് ഒന്നോ രണ്ടോ ജില്ലകൾ വീതിച്ചു നൽകാനാണ് തീരുമാനം. പി.കെ കൃഷ്ണദാസിനാണ് പ്രധാന ഇടങ്ങളിലെ ചുമതലകൾ നൽകിയിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കണ്ണൂർ സിപിഎമ്മിലെ പടലപ്പിണക്കങ്ങളും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാണ് ബിജെപി നീക്കം. ബിജെപിക്ക് കണ്ണൂരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലായിരുന്നു. 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് ബിജെപി നേടിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പഞ്ചായത്തുകളിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നേരിട്ടിറങ്ങുമെന്നും സൂചനകളുണ്ട്. 35,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ച 60-ലധികം നിയമസഭാ മണ്ഡലങ്ങൾക്കായി പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടായിരിക്കും പ്രവർത്തനങ്ങൾ. Kerala Vision News, Kochi.